പ്രഭാത കാഹളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യേശുവിനോട് കൂടെ ഒരു നിമിഷം. ഇന്ന് നാം ചിന്തിക്കുന്നത് വെളിപ്പാട് പുസ്തകം മൂന്നാം അധ്യായം ഒന്നാം വാക്യമാണ്. അതിന്റെ പ്രധാനമായിട്ടും അതിന്റെ അവസാന ഭാഗം. ഞാൻ നിന്റെ പ്രവൃത്തി അറിയുന്നു, ജീവനുള്ളവനെന്ന് നിനക്ക് പേരുണ്ട് എങ്കിലും നീ മരിച്ചവനാകുന്നു. പ്രിയമുള്ളവരെ, അതായത് ജീവനുള്ളവനെന്ന് പറയുമ്പോൾ തന്നെ മരിച്ചിരിക്കുന്ന അനുഭവം എന്ന് പറയുന്നത് അതൊരു ആത്മീയ വിഷയമാണ്. അതായത് നാം ശാരീരികമായി, അതായത് ഫിസിക്കലായി നാം ജീവനുള്ളവരായിരിക്കുന്നു. എന്നാൽ ആത്മീയ വിഷയമായി നാം ആത്മമരണം പ്രാപിച്ചവരായിരിക്കുന്നു. അതായത് ദൈവവുമായിട്ട് യാതൊരു ബന്ധമില്ലാതെ, നമ്മുടെ ഉള്ളിലുള്ള മനുഷ്യനെ പുതുക്കാതെ, പുതിയ മനുഷ്യനെ ധരിക്കാതെ, പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ദൈവത്തിന്റെ സന്നിധി നിരപ്പ് പ്രാപിക്കാതെ, ദൈവത്തിൽ നിന്നുള്ളവനായി തീരാതെ, നിത്യജീവൻ അവകാശിയായി തീരാതെ, ദൈവത്തിൽ നിന്ന് അകന്നു പോയിരിക്കുന്ന പാപപങ്കിലമായിരിക്കുന്ന അനുഭവത്തെയാണ് ആത്മീയമായിട്ട് മരിച്ചിരിക്കുന്ന അവസ്ഥ എന്ന് പറയുന്നത്. എന്നാൽ നിത്യജീവൻ പ്രാപിച്ച, വീണ്ടും ജന്മം പ്രാപിച്ച രക്ഷിക്കപ്പെട്ട ദൈവമക്കൾ നിശ്ചയമായിട്ടും ആത്മബലമുള്ളവരാണ്, അവർ ജീവനുള്ളവരാണ്. അപ്പോൾ ശാരീരികവും ആത്മീയവുമായിട്ട് ജീവനുള്ളവരാണ് ദൈവത്തിന്റെ മക്കൾ. അവരെ സംബന്ധിച്ചോളം വചനം അവരുടെ ആഹാരമാണ്, ആത്മാവിന്റെ ആഹാരമാണ്. അവരത് അതിനെ കണ്ടെത്തി ഭക്ഷിക്കും. അങ്ങനെ വരുമ്പോഴാണ് അവർ വളരെയധികം സന്തോഷവും ആനന്ദമുള്ളവരായിട്ട് അവരുടെ ജീവിതത്തിൽ മാറുന്നത്. ചിലരെ കണ്ടിട്ടില്ലേ, ആത്മീയമായിട്ട് വളരെ സന്തോഷം ഉള്ളവർ, വളരെ തിടുക്കമുള്ളവർ, വളരെ പ്രാർത്ഥിക്കുന്നവർ, അവരുടെയൊക്കെ ജീവിതവും അവരുടെ മുഖഭാവങ്ങളും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ അവരുടെ ഉള്ളിൽ അനുഭവിക്കുന്ന ആനന്ദം നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് ആത്മീയവും ശാരീരികമായ ജീവനുള്ളവരായിരിക്കാൻ ദൈവം നമ്മളെ ഓർപ്പിക്കുന്നു. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, ആത്മീയവും ശാരീരികമായിട്ട് ജീവനുള്ളവരായിരിക്കാൻ ഇന്ന് രാവിലെ വചനം കേട്ട നിന്റെ മക്കളെ അവിടുന്ന് ബലപ്പെടുത്തണമേ, ശക്തീകരിക്കണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. വീണ്ടും നമുക്ക് കൂടി വരാം. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. God bless.